ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഇത് എല്ലാ കാർത്തിക നക്ഷത്രക്കാരുടെയും പൊതുവായ ഫലമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. കൃത്യമായ ഫലത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒരു ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസമൊക്കെ വളരെ അനുകൂലമായിട്ട് കാണുന്നു. എങ്കിലും പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടായിരിക്കും പല കാര്യങ്ങളും നടക്കുന്നത്. ഫെബ്രുവരി മാസം ആദ്യമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ പലതും സാധിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ജനുവരിയിൽ അങ്ങനെ വലിയ ഗുണകരമായിട്ട് തോന്നുന്നില്ല. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഒരുവിധം പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസം. തൊഴിലൊക്കെ വൻ പുരോഗതി കാണുന്നു. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ ദൂരയാത്രയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസം. അതുപോലെ തന്നെ നിങ്ങൾ ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗം ഈ സമയങ്ങളിൽ കാണുന്നു. എന്നാൽ എടുത്തു പറയേണ്ട ബന്ധുജനങ്ങളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസവും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. നിങ്ങളുടെ ആരോഗ്യമൊക്കെ ഒരുവിധം തൃപ്തികരമായിരിക്കും. നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഉൾ ഉൾഭയം, ഉൾഭീതിയൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വൃഥാ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതല്ല എങ്കിൽ സ്ത്രീകൾ പൊതുവെ ഈ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ വെറുതെ സമയം പാഴാക്കിക്കൊണ്ടിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം, പ്രശസ്തി എന്നിവയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒരു ആകുല ചിന്തകൾ, നിങ്ങൾ അനാവശ്യ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ സദാ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് താമസ സ്ഥലമൊക്കെ ഒരു ഒന്നും മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്നതാണ് ചിലർക്ക്. നിങ്ങൾ സുഹൃത്തുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി ത്യാഗങ്ങളൊക്കെ സഹിക്കുന്ന സമയമാണ്. പക്ഷേ അതിൽ നിന്ന് തിരിച്ച് ഫലമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കൃഷിയിൽ നിന്നും വരുമാനം കണ്ടെത്തിയിരിക്കുന്നവർക്ക് ഈ മാസങ്ങളിൽ ഉദ്ദേശിച്ച ലാഭമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല. ഉദ്യോഗസ്ഥരൊക്കെ മേലധികാരിയുടെ പ്രീതി നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അവിടെയൊക്കെ ഒരു ഗുണകരമായ സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ധനസ്ഥിതിയും അതുപോലെ തന്നെ മെച്ചപ്പെടുന്നതാണ്. എന്നാൽ നിങ്ങളുടെ പിടിവാശി മൂലം നിങ്ങൾ പല വിഷമങ്ങളെയും നേരിടേണ്ടി വരുന്ന സാഹചര്യം കൂടിയുണ്ട്. നിങ്ങൾ കുറ്റാരോപണങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർ തമ്മിൽ കുറ്റാരോപണങ്ങളൊക്കെ നടത്തി ദാമ്പത്യ ജീവിതത്തിൽ പരാജയം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും ദമ്പതികൾക്ക് നല്ലത്. നിങ്ങൾക്ക് കലാകാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടി വരുന്ന സമയമാണ്. നിങ്ങൾക്ക് ബുധ ശുക്ര യോഗമുള്ളതിനാൽ ശത്രുശല്യമൊക്കെ കുറയും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. കഴിയാവുന്ന സ്വയം ചികിത്സയൊക്കെ ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണ രീതികളൊക്കെ ഒന്ന് കുറയ്ക്കുക. കഴിയാവുന്ന വീട്ടിൽ നിന്നുള്ള ഭക്ഷണം തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. നോൺ വെജ് കഴിക്കാതിരിക്കുക.
നിങ്ങൾക്ക് കർമ്മ പുരോഗതി ഫെബ്രുവരി മാസം അവസാനമൊക്കെ ആകുമ്പോൾ കർമ്മ പുരോഗതിയിലൊക്കെ വൻ കർമ്മത്തിലൊക്കെ വൻ പുരോഗതി നേടാൻ പറ്റും. എന്നാൽ നിങ്ങളുടെ ചില പ്രിയപ്പെട്ടവരുടെ പ്രവൃത്തി കാരണം നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വ്യാപാരത്തിലൊക്കെ സ്ഥിരത കൈവരുത്താൻ പറ്റും. എന്നാൽ ക്ലേശവും മനോദുഃഖവും നിങ്ങളെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ് ഈ രണ്ട് മാസം. മനസ്സിന് എന്തെന്നില്ലാത്തൊരു സങ്കടം എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ ചില അപ്രതീക്ഷിത വാർത്തകളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്ന സമയമാണ്. വ്യവസായികൾക്കൊക്കെ വ്യവസായത്തിൽ വിജയം കൈവരിക്കാൻ പറ്റും. എഴുത്തുകാർക്കൊക്കെ നല്ല സമയമാണ്. മനസ്സ് കലുഷിതമാണെങ്കിലും നല്ല നല്ല കലാസൃഷ്ടികളൊക്കെ നിങ്ങൾക്ക് ആലോചിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ ആശപ്പെടേണ്ട കാര്യമില്ല, ആശങ്കപ്പെടേണ്ട കാര്യമില്ല. മാസാവസാനമൊക്കെ ആകുമ്പോൾ അതൊക്കെ റെഡിയാവും. എങ്കിലും അനാരോഗ്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വേണം. ചിലരൊക്കെ വാഹനം മാറ്റി വാങ്ങാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ മാസങ്ങളിൽ മംഗളകർമ്മങ്ങളിലും സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. നിങ്ങൾക്ക് കഠിനമായ ജോലിഭാരം നിമിത്തം ക്ഷീണവും ശരീരവേദനകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നൊരു സമയം കൂടിയാണ്. നിങ്ങൾ മക്കളുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കുന്നൊരു പ്രത്യേക രീതിയിലേക്ക് മനസ്സ് നിങ്ങൾക്ക് നോക്കിയെടുക്കും. നിങ്ങൾ അതായത് കുട്ടികളാണെങ്കിലും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഒരു മനസ്ഥിതി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പൂർവിക സ്വത്തുക്കളൊക്കെ കൈമാറ്റം അല്ലെങ്കിൽ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി പൂർവിക സ്വത്തുക്കൾ കൈമാറ്റം ചെയ്ത് പണം സമ്പാദിക്കും. അത് വിറ്റ് പണം സമ്പാദിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവേ ഗുണകരമായ സമയമാണ്. പക്ഷേ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഒഴിച്ചാൽ പൊതുവേ ഗുണകരമായിട്ട് കാണുന്നു. നിങ്ങൾ കഴിയാവുന്ന ഞായറാഴ്ചകളിലൊക്കെ വ്രതമെടുത്തിട്ട് ആദിത്യനെ ഭജിക്കുക, സൂര്യഭജന നടത്തുക, ആദിത്യൻ്റെ ക്ഷേത്രങ്ങൾ ദർശിക്കുക, അതല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങൾ ദർശിക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ ഈ വർഷം മുഴുവൻ നിങ്ങൾ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കേണ്ടത് നല്ല ഉത്തമമാണ്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ശ്രീ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക, ഞായറാഴ്ചകളിൽ ആദിത്യനെ ഭജിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള നിലവിലുള്ള ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ച് സുഖകരമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ബുധനാഴ്ചകളിൽ ഭഗവാന് തുളസിമാല കൊടുക്കുക, പാൽപ്പായസം നിവേദനം നടത്തുക. വ്യാഴാഴ്ചയാണെങ്കിൽ പത്മമിട്ട് പാൽ പത്മമിട്ട് പാൽപ്പായസം തിറപ്പള്ളി നിവേദിക്കുക. ഞായറാഴ്ചകളിൽ സൂര്യഭഗവാന് സൂര്യഭജന നടത്തുക. ചുവന്ന പുഷ്പങ്ങൾ വെച്ച് രാവിലെ ഭഗവാൻ ഉദിച്ചു വരുമ്പോൾ നിലവിളക്ക് കത്തിച്ച് വെച്ച് സൂര്യകീർത്തനം ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ കാരണത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.